ഇന്ന് നമുക്ക് കൂർക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. ചോറിനോടൊപ്പവും ചപ്പാത്തി, പൂരി, പൊറോട്ട, ദോശ എല്ലാത്തിനോടൊപ്പവും പോകുന്ന നല്ല അടിപൊളി കോമ്പിനേഷൻ കറിയാണ്. നല്ല സ്വാദുള്ള കറിയാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് കൂർക്കയും രണ്ട് മൂന്ന് ചെമ്മീനും കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നത് നോക്കാം. നല്ല കുറിയ ചാറിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മൺചട്ടിയിലേക്ക് നമുക്കൊരു അഞ്ചാറ് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു കാ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ ചെമ്മീനിലേക്ക് നല്ല ഉപ്പൊക്കെ പിടിച്ച് ചെമ്മീൻ നല്ല സ്വാദായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഒന്ന് അടച്ചു വെക്കാം. ചെമ്മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്ത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കുക. ആ കൂർക്ക കഴുകി നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ കറ പിടിക്കും. അപ്പോൾ കൂർക്ക ഒരു ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ ഡിസ് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂർക്കയ്ക്ക് ആവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കൂർക്ക നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. കൂർക്ക രണ്ട് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. വളരെ എളുപ്പത്തിലാണ് ഞാനത് ക്ലീൻ ചെയ്തെടുക്കുന്നത്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ കൂർക്ക ഏകദേശം ഒരു രണ്ട് മിനിറ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാള വളരെ കനം കുറച്ച് അരിഞ്ഞ് അതും കൂടി ചേർക്കാം. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നീ വളരെ നീള നേരിയതായിട്ട് നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് അത് വെന്ത് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചിറ്റിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഒരു അരമുറി തേങ്ങയിലധികം ഉണ്ട്. അതും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുക്കുക. ഒട്ടും തന്നെ കരിയാതെ എടുക്കണം, അപ്പോഴേ കറിക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒട്ടും കരിയാതെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത്രയും മതി. ഇനി നമുക്ക് ഇറക്കി വെച്ച് ആറി കഴിഞ്ഞിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം, എന്നിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി വെന്തിട്ടുണ്ടാവും. നമ്മുടെ കൂർക്കയൊക്കെ വെന്തിട്ടുണ്ട്, സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. അത് കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മതി. പിന്നെ അതിലേക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ജാറ് കൂടി കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇനി വെന്ത് നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ അതിന് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചെമ്മീൻ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ കുടംപുളി ചേർത്തത്. അപ്പോൾ ചെമ്മീൻ ചേർക്കുമ്പോൾ ഇത്തിരി പുളി ആവശ്യമാണ്, അതാണ് നമ്മൾ കുടംപുളി ചേർത്തത്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് സിമ്മിൽ വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇളക്കി നോക്കുക. ചാറ് നമുക്ക് ഇത്രയും മതി. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് ഇരിക്കും തോറും ഒന്നും കൂടി ചാറ് കുറുകി വരും. ഇത്രയും മതി. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടിരുന്ന ആ കുടപ്പുളി നമുക്ക് മാറ്റാം. കൂർക്കയ്ക്ക് അധികം പുളി ആവശ്യമില്ല. നമ്മൾ തക്കാളി ചേർത്തിരുന്നു. അതേപോലെ ഈ കുടപ്പുളി ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ പുളി മാത്രം മതി. അധികം പുളിയായി കഴിഞ്ഞാൽ കൂർക്കയുടെ കറിയുടെ ടേസ്റ്റേ പോവും. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുക്കാം. നല്ല സൂപ്പർ കറിയാണിത്.
ഇനി ഒരു ചീനച്ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇതൊക്കെ തയ്യാറാക്കണം, എന്നാലേ ഇങ്ങനത്തെ കറികൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇത്തിരി അധികം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല മണവും രുചിയും ഉണ്ടാവും കറിക്ക്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് അത് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമ്മുടെ കറിയിലേക്ക് അത് ഒഴിക്കുക. എന്നിട്ടൊന്ന് ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്നാലേ കറിക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. നമ്മൾ മൂപ്പിച്ച ഉടനെ തന്നെ കറി എടുത്തു കഴിഞ്ഞാൽ അതിന് സ്വാദ് കുറവായിരിക്കും. ഇരിക്കും തോറുമാണ് കറിക്ക് സ്വാദ് വരുന്നത്. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കറി ഒന്നും കൂടി കുറുകി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സുന്ദരം കറിയായിട്ടുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കിടിലം കറിയാണ്. ഇപ്പോൾ ഇതേപോലെ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. വളരെയധികം നല്ല സ്വാദാണ് ഈ കറിക്ക്. ചെമ്മീനും കൂർക്കയും കൂടി വെച്ചാൽ തന്നെ എല്ലാവർക്കും അറിയാം നല്ല അടിപൊളി സ്വാദായിരിക്കുമെന്ന്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് നല്ല ഭംഗിയായിട്ട് കറി ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.